ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോട്ടണിൽ വരുന്ന കോഡ് സെറ്റുകളാണ് ഫസ്റ്റ് കാണിക്കുന്നത്. കൂടുതലും കോഡ് സെറ്റ് തന്നെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മീഡിയം മുതൽ XXL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 755 രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. മീഡിയം മുതൽ XXL വരെയാണ്. അതുപോലെ മോട്ടി ലേസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ലേസ് വർക്ക് ബോട്ടത്തിലും അതുപോലെ സ്ലീവിൻ്റെ എൻഡ് പോർഷനിലും കൊടുത്തിട്ടുണ്ട്. മീഡിയം മുതൽ XXL വരെയാണ്. Embroidery work, lace work available ആയിട്ടുള്ള കോഡ് സെറ്റാണ്. 755 രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. മീഡിയം മുതൽ XXL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളക്ഷൻ ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീൻ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നെക്സ്റ്റ് താജ്മഹൽ കോട്ടണിൽ വരുന്ന കോഡ് സെറ്റാണ് കാണിക്കുന്നത്. 3/4 സ്ലീവാണ് കൊടുക്കുന്നത്. വീനക്കോട് കൂടിയിട്ടുള്ളതാണ്. അതുപോലെ സീക്വൻസ് വർക്ക് അവൈലബിൾ ആണ് കേട്ടോ. ബോട്ടം ആൻഡ് ടോപ്പ് സെറ്റാണ് വന്നിട്ടുള്ളത്. 32 ഇഞ്ചാണ് ടോപ്പ് ലെങ്ത് വരുന്നത്. ബോട്ടം ലെങ്ത് വന്ന് 37 ഇഞ്ചാണ്. 775 രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. 3-4 കളേഴ്സിൽ ഇതും അവൈലബിൾ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ടിൽ സ്ക്രീൻ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നെക്സ്റ്റ് സ്റ്റണ്ണിങ് ഡിസൈനിൽ വരുന്ന കോഡ് സെറ്റാണ് കൊടുത്തിട്ടുള്ളത്. പോക്കറ്റ് അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ സ്ലിറ്റഡ് ആയിരിക്കും. ടോപ്പ് ആൻഡ് ബോട്ടം സെറ്റാണ്. കോഡ് സെറ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. ആപ്ലിക് വർക്കും അതുപോലെ എംബ്രോയ്ഡറി വർക്കും എല്ലാം അവൈലബിൾ ആണ് കേട്ടോ. കോട്ടണിലാണ് വരുന്നത്. മീഡിയം മുതൽ XXL വരെ അവൈലബിൾ ആയിട്ടുണ്ട്. 825 രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. നെക്സ്റ്റും കോഡ് സെറ്റ് തന്നെയാണ് കാണിക്കുന്നത്. കോട്ടൺ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇനി ചൂടൊക്കെ കൂടാൻ പോവുകയിൽ നമുക്ക് യൂസ് ചെയ്യാൻ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള കോട്ടൺ തന്നെയാണ് കേട്ടോ മെറ്റീരിയൽ. സ്മോൾ മുതൽ XXL വരെയും XXXL വരെയും അവൈലബിൾ ആയിട്ടുള്ളതുണ്ട്. അതുപോലെ തന്നെ ഫ്ലോറൽ പ്രിൻ്റോട് കൂടിയിട്ടുള്ളതാണ്. ഒരുപാട് കളേഴ്സിൽ ഇത് അവൈലബിൾ ആണ് കേട്ടോ. മീഡിയം മുതൽ XXL വരെയാണ് ഈ സെറ്റുകളുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഞാൻ കാണിക്കുന്ന വീഡിയോയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും കളേഴ്സ് ബൾക്കായോ അതുപോലെ സിംഗിളായോ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. സ്മോൾ മുതൽ XXL വരെയാണ് ഇതെല്ലാം അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ ക്ലോസ്ഡ് കോളർ നെക്കാണ് കേട്ടോ കൊടുക്കുന്നത്. സ്ലീവ് 3/4 തന്നെയാണ്. അതുപോലെ ഷോ ബട്ടൺ കൊടുക്കുന്നുണ്ട്. വൺ സൈഡ് പോക്കറ്റും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. നെക്സ്റ്റ് വീഡിയോ കാണുന്നത് വരേക്കും ബൈ.